അനീസ് ഭായ്, യൂസുഫ് അലി എന്തോ കാര്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു, എന്താണെന്നറിയില്ല.
ആ. ഓന് ഇതെന്റെ പണി അണ്ണാ.
അതെ.
നമ്മളേതായാലും ഓൻ്റെ അടുത്തേക്കല്ലേ പോണ്, നേരിട്ട് ചോദിച്ചോ.
അതെ. ചോദിക്കാം.
അല്ല യൂസുഫ് അലിയെ, ഇതെന്തിനാ കാണണമെന്ന് പറഞ്ഞത്?
അൽഷോയി, എനിക്കൊരു ഡോക്ടറെ കാണണം.
അല്ല യൂസുഫ് അലി, ഉനക്ക് എന്ത് പറ്റി? എന്തായി? എന്താ സംഭവം?
പിന്നെ മെമ്മറി ഒന്നും പഴയ പോലെ നിൽക്കണില്ല, ഓർമ്മക്കുറവ് നല്ലോണം വരുന്നുണ്ട്.
പ്രായമായല്ലോ യൂസുഫ് അലി.
പറയണ നിങ്ങൾക്ക് ഇപ്പൊ തീരെ പ്രായമായിട്ടില്ലല്ലോ. അൽമിഷ് ഭായി, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകണം.
അല്ല, എന്താ യൂസന്റെ പ്രശ്നം? മെമ്മറി കിട്ടിയിട്ട് എന്തിനാ? ഇതെന്താ വല്ല പി എസ് സി പരീക്ഷ എഴുതാൻ പോകുന്നുണ്ടോ?
അതുകൊണ്ടല്ല അൽമിഷ് ഭായി, പി എസ് സിക്കാണെങ്കിൽ നമുക്ക് പ്രശ്നമുള്ള കേസല്ല. ഈ അടിക്കണ ബ്രാൻഡ്, പോകണ ബാറ്, പിന്നെ കുന്നുമ്മൽ ശാന്ത, വടുതല വത്സല, ഇവലൊക്കെ വീടും സ്ഥലമൊക്കെ മാറിപ്പോകണം, ഒന്നും മെമ്മറിയിൽ നിൽക്കണില്ല.